ലോക മുട്ട ദിനാചരണം സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ കുടുംബശ്രീ മിഷന്റെയും പടിഞ്ഞാറേക്കല്ലട സിഡിഎസിന്റെയും നേതൃത്വത്തിലാണ് മുട്ട ദിനാചരണം നടത്തിയത്. മുട്ട ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ചൊരുക്കി.
കൊല്ലം ജില്ലാ കുടുംബശ്രീ മിഷന്റെയും പടിഞ്ഞാറേക്കല്ലട സിഡിഎസിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ലോക മുട്ട ദിനാചരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് മുട്ട ഈ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് മറ്റു സ്ഥലങ്ങളിലേക്ക് വിപണനം നടത്തുന്നതോടൊപ്പം നമ്മുടെ കുടുംബശ്രീയുടെ മേളകളിലും യുടെ പ്രദർശന സ്ഥലങ്ങളിലുമെല്ലാം വിതരണം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിലൂടെ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ മുട്ട സമോസ അടക്കം മുട്ടയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താനും മുട്ട കൊണ്ട് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ കഴിയുമെന്നും കല്ലടയിലെ കുടുംബശ്രീ അംഗങ്ങളും തെളിയിച്ചിരിക്കുന്നു.
സിഡിഎസ് ചെയർപേഴ്സൺ വിജയനിർമ്മല അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഒക്ടോബർ 10 മുതലാണ് ലോക മുട്ട ദിനാചരണം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ വെസ്റ്റ് സിഡിഎസിൽ ലോക മുട്ട ദിനാചരണം നടത്തിയിട്ടുള്ളത്.
ഇതോടനുബന്ധിച്ച് പോഷക അവബോധന ക്ലാസും നടത്തി. പ്രാഥമികാരോഗ്യ കേന്ദ്രം ജെഎച്ച്ഐ അലിയാരി കുഞ്ഞ് അവബോധ ക്ലാസ് നയിച്ചു. അംഗനവാടി കുട്ടികൾക്കുള്ള മുട്ട വിപണനം, മുട്ട വിഭവങ്ങളുടെ പ്രദർശനമേള എന്നിവയും ന്യൂസ് ബ്യൂറോ നടത്തി. ശാസ്താംകോട്ട.